കാട്ടുപന്നി ശല്യത്തിന് പരിഹാരം കണ്ടില്ലേ കൃഷി ഉപേക്ഷിക്കുമെന്ന് കർഷകർ. CHERUPUZHA പഞ്ചായത്തിലെ കർഷകരാണ് കാട്ടുപന്നി ശല്യം കൊണ്ട് പൊറുതിമുട്ടുന്നത്. കിഴങ്ങ് വർഗ്ഗങ്ങളും വാഴയും കവുങ്ങുമെല്ലാം കുത്തി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ പ്രതിരോധിക്കാനാവാതെ കുഴയുകയാണ് പഞ്ചായത്തിലെ കർഷകരിൽ ബഹുഭൂരിപക്ഷവും.
This news brought to by.
Power Guilty Solar Solution.
കാട്ടുപന്നി ശല്യത്തെക്കുറിച്ച് CHERUPUZHA മുളപ്രയിലെ കൈപ്രത്ത് ജനാർദ്ദൻ എന്ന കർഷകന് പറയാനുള്ളത് കേൾക്കൂ.
രണ്ട് വർഷത്തോളമായി ഞാനിവിടെ വാഴ, ചേമ്പ്, ചേന, കപ്പ ഇതെല്ലാം നടുന്നു. ഒന്നുപോലും കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് വർഷമായിട്ട് എൻ്റെ മുകളിലെ പറമ്പിൻ്റെ മുകളിലെ സൈഡിലാണ് കപ്പയും ചേനയെല്ലാം നട്ടുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പൂർണ്ണമായിട്ട് നിർത്തി വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പന്നി വന്ന് ഇപ്പോൾ താഴത്തെ റോഡ് സൈഡിലേക്ക് വരാൻ തുടങ്ങി. ഇത് ഈ വർഷം ഇന്നിപ്പം ഇന്നലെ രാത്രി വന്നിട്ട് ചെയ്തതാണ്. ഇവിടുന്ന് താഴെ ഒരു പത്ത് പതിമൂന്ന് മൂടോളം താഴെ ഈ വർഷം പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആ വിത്ത് വെച്ചത് അത് മൊത്തം ഇത് തിന്നു തീർത്തു. തിന്നു തീർത്തു പറഞ്ഞാൽ അടിയിലെ മാന്തിയിട്ട് ആ വിത്ത് കണ്ട അടക്കം തിന്നു. മുകളിൽ വന്നിട്ട് ഇതിപ്പോൾ ഇവിടെ അഞ്ചോ നാലോ അഞ്ചോ അഞ്ച് വാഴ ഈ വലിയ വാഴ തന്നെ ഇതും തിന്നു തീർത്തു. ഇതിനൊരു ശാശ്വതമായ പരിഹാരം പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ഇത് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ കർഷകർ മൊത്തമായിട്ട് ഈ കൃഷി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് എത്തി എത്തിപ്പെടുന്ന ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. ഇത്രയാണ് എനിക്ക് പറയാനില്ല. കാരണം ഇത് അധികാരികൾ കണ്ടിട്ട് ഇതിനെ ഒരു പ്രതിവിധി ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. ഇത് എൻ്റേത് മാത്രമല്ല, ഇതിന് കുറച്ച് ദിവസം മുന്നേ തിരുമേനി ഭാഗത്തും മറ്റും പത്ത് ഇരുപതും മുപ്പതും കവുങ്ങുകൾ തിന്നിട്ടും ഇതും കാണുന്നുണ്ട്. ഇതെല്ലാം വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. കാരണം ഓരോ കൃഷിക്കാരനും ഓരോന്നും ഉണ്ടാക്കി വരുമ്പോൾ അത് നശിപ്പിച്ച് കളയ പന്നി. ഇപ്പോൾ നമ്മളെ ഈ മേഖലയിൽ കുരങ്ങ് അതുപോലെ ഇല്ല, ശല്യമില്ല. ഈ പന്നിയാണ് മെയിനായിട്ട് ഇപ്പോൾ ഇവിടെ ഇല്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഒരു അനിയൻ്റെ റോഡ് സൈഡിലില്ല ഒരു പത്ത് നാൽപ്പത് മൂട് അമ്പത് മൂടോളം കപ്പ മൊത്തമായിട്ടെല്ലാം മൊത്തം ഞാൻ അത് വേണമെങ്കിൽ കാണിച്ചു തരാം. അത് അതുപോലെ നശിപ്പിച്ചു കളഞ്ഞു. ഇതുപോലെ എല്ലാവർക്കും ഇതുപോലെ തൊട്ടടുത്ത ആ പുള്ളിക്കാട്ട് പിന്നെ ബിജു മാഷ് അവർക്ക് കപ്പയിട്ടതെല്ലാം മൊത്തം നെറ്റ് പണിച്ച് അടിച്ച് സൈഡെല്ലാം വളച്ച് അത് മൊത്തം തിന്നു തീർത്തു. ഇങ്ങനെ ഓരോരാൾക്കും ഓരോരോ അനുഭവമുണ്ട്. ഇതെന്തെങ്കിലും അധികാരികൾ ഇതിനായൊരു കാര്യമായ ഒരു പ്രതിവിധി കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ഇത് കർഷകർ ഈ കൃഷിയെല്ലാം ഉപേക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് ആണ്. ആൾതാമസമില്ലാത്തതെന്ന് പറഞ്ഞാൽ ഒരു ഈ മേഖലയിൽ റോഡ് സൈഡിലാണ് വീടുകളെല്ലാം. ബാക്കിയുള്ള ഭാഗത്ത് റബ്ബറിലൊരു റബ്ബറിൻ്റെ ടാപ്പിങ് ചെയ്യേണ്ട പ്ലാറ്റ്ഫോം മാത്രം വായിക്കും, ബാക്കിയുള്ള വാർഡ് വായിക്കും. ഇപ്പം അടുത്തന്നെ ഞാൻ പേരെടുത്ത് പിന്നെ രാവിലെ പ്രസിഡൻറ്റിനെ വിളിച്ചിട്ട് ഞാൻ കാര്യം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രദേശത്തെ മുഴുവൻ കാട് പിടിച്ച് കിടക്കുകയാണ്. പത്തും നാ ഇരുപതും മുപ്പതും വർഷം ആയ റബ്ബർ മുറിച്ചിട്ട് പിന്നെ വെറുതെ കാലായിയാക്കിയിട്ട് ഒഴിവാക്കിയിട്ട് വനം പോലെയുള്ള സ്ഥലം വരെയുണ്ട് ഇതിൻ്റെ തൊട്ടടുത്ത് പർവ്വതത്തിന്റെ ഈ മലയുടെ സൈഡിൽ. അവിടെ നിന്നെല്ലാം പന്നി ഇങ്ങോട്ട് വരുന്നത്. ഇതെല്ലാം കാട് വെട്ടിത്തെളിച്ചിട്ടില്ലെങ്കിൽ ഇതന്നെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയെടുക്കുക ഒരിക്കലും പന്നി പകൽ കിടക്കില്ല. ഇത് പന്നിക്ക് കിടക്കാനുള്ള സൗകര്യം ഒരുപാട് ജനങ്ങൾ ഈ കൃഷി ചെയ്യുന്നവരല്ലാത്തവർ ഒരുക്കി കൊടുക്കുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് അത് വെട്ടിത്തെളിക്കാൻ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്ത് എല്ലാവരോടും പറഞ്ഞിട്ട് അത് ചെയ്താൽ കുറേ അതിന് പൂർണ്ണമായിട്ടല്ല, പക്ഷെ കുറേ പരിഹാരം ഉണ്ടാവും. അതുപോലെ തന്നെ താഴെ പള്ളിയുടെ ഇപ്പുറം മുളപ്ര പള്ളിയുടെ തൊട്ടിപ്പുറത്ത് ഒരു മുപ്പത് ഏക്കറോളം സ്ഥലം ഒരു ഒന്നും ചെയ്യാതെ കൃഷി ചെയ്യാതെ ഉള്ള റബ്ബറും ടാപ്പ് ചെയ്യാതെ മൊത്തം കാട് കയറിയിട്ട് കിടക്കുന്നത്. അതിലെല്ലാം പന്നി ഇപ്പോൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ അതിന് രാ പകൽ സുഖവാസമായിട്ട് കഴിയാനുള്ള സാഹചര്യം ഒരുക്കുന്നത്. അതെല്ലാം ഒഴിവായാൽ തന്നെ കുറേ പന്നി ശല്യം ഒഴിവാകുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ജനാർദ്ദനെ പോലെ പഞ്ചായത്തിലെ മിക്ക കർഷകർക്കും കാട്ടുപന്നി ശല്യത്തെക്കുറിച്ച് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ്. കൃഷി ചെയ്യുന്നതെല്ലാം വിളവെടുക്കുന്നത് കാട്ടുപന്നികളാണ്. പന്നികൾ ബാക്കി വെച്ചാൽ കർഷകന് വല്ലതും കിട്ടിയാലായി. സ്ഥിരമായി കൃഷി ചെയ്യുന്ന ഭൂമിയുടെ സമീപത്ത് കാട് പിടിച്ചു കിടക്കുന്ന തരിശു നിലങ്ങളാണ് കാട്ടുപന്നികളുടെ ആവാസ കേന്ദ്രം. പകൽ ഇവിടെ ഒതുങ്ങിക്കഴിയുന്ന കാട്ടുപന്നികൾ രാത്രിയായാൽ കൃഷിയിടങ്ങളിലേക്ക് എത്തുകയാണ് പതിവ്. കാട്ടുപന്നികളെ തുരത്താൻ അധികൃതർ മുൻകൈയെടുത്തില്ലെങ്കിൽ കൃഷി ഉപേക്ഷിക്കാതെ വഴിയില്ലെന്നാണ് ഭൂരിപക്ഷം കർഷകരും പറയുന്നത്. C C net news, Cherupuzha.
ലോകം മുഴുവൻ പുതിയ ഊർജ്ജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് S B I, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘു തവണ വ്യവസ്ഥകളോട് കൂടിയ ഇ എം ഐ സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, വയക്കരമുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം nine four nine seven four seven nine double eight seven.